തെൻമല ഡാം മെയിൻ ഗേറ്റിന് സമീപം തീപിടുത്തം. സമീപത്തെ ഇലക്ട്രിക് ലൈനുകൾ തമ്മിൽ കൂട്ടിയുരസി തീപ്പൊരി വീണാണ് തീപിടുത്തമുണ്ടായത്. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടുകൂടിയാണ് തീപിടുത്തമുണ്ടായത്. സമീപത്ത് K S E B charger, cable ലൈനുകൾ, കടകൾ, വാഹനങ്ങൾ തുടങ്ങിയവയുണ്ടായിരുന്നു. തീപിടിക്കുന്നത് നാട്ടുകാരാണ് ആദ്യം കണ്ടത്. തുടർന്ന് നാട്ടുകാരും K S E B, K E P ജീവനക്കാരും ചേർന്ന് മണിക്കൂറുകളോളം നടത്തിയ പരിശ്രമത്തിലൊടുവിലാണ് തീ അണച്ചത്. അതുകൊണ്ട് തീപിടുത്തത്തിൽ മറ്റൊന്നിനും നാശനഷ്ടമുണ്ടായില്ല. കിഴക്കൻ മേഖലയിലുണ്ടായ അതിശക്തമായ കാറ്റുമൂലം ഇലക്ട്രിക് ലൈനുകൾ കൂട്ടിയുരസിയാണ് തീപിടുത്തമുണ്ടായതെന്ന് നാട്ടുകാർ പറയുന്നു. മാത്രമല്ല, ശക്തമായ ചൂടുമൂലം വൃക്ഷങ്ങളെല്ലാം കരിഞ്ഞുണങ്ങിയ നിലയിലുമാണ്. റിപ്പോർട്ടർ കണ്ണൻ, തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.